നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനി വിധി വരാൻ 4 നാൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എട്ടാം പ്രതിയായ നടൻ ദിലീപിന്റെ വിധി എന്താകുമെന്നാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. മഞ്ജു വാര്യരുമായുള്ള വിവാഹബന്ധം പിരിയാൻ കാരണക്കാരിയായത് അതിജീവിതയാണെന്നും അതിജീവിതയ്ക്കെതിരെ കൊട്ടേഷൻ നൽകുകയായിരുന്നുവെന്നുമാണ് കേസ്. എന്നാൽ അതിജീവിതയല്ല, ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ മഞ്ജു വാര്യർക്ക് അറിയാമായിരുന്നുവെന്നാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയത്. കാവ്യയുടെ അമ്മ തന്നെയാണ് മഞ്ജുവിനെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞതെന്നും എന്നാൽ അതൊരിക്കലും കാവ്യ ദിലീപ് ബന്ധത്തെ ആശങ്ക അറിയിച്ചുകൊണ്ടുള്ള കോൾ ആയിരുന്നില്ലെന്നും അവർ വെളിപ്പെടുത്തി. മുൻപ് റിപ്പോർട്ടർ ചാനലിന് നൽകിയ അഭിമുഖത്തിലെ പ്രതികരണം ഇങ്ങനെ: എന്റെ സിനിമ മുഴുവൻ ദിലീപ് നഷ്ടപ്പെടുത്തുകയാണ് എന്ന് തന്നെയാണ് അതിജീവിത ഇടവേള ബാബുവിനോട് പറഞ്ഞത്. പിന്നെ ഇടവേള ബാബുവിനോട് അന്ന് വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നെ റിട്ടേൺ ആയിട്ട് കൊടുത്തില്ല എന്നുള്ള ഒരു തെറ്റാണ് ആ കുട്ടി ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സൗഹൃദത്തിന്റെ പേരിൽ ഞാൻ സംസാരിക്കാം, അത് എന്തായാലും അന്വേഷിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ പിന്നീട് കോടതിയിൽ അദ്ദേഹം മൊഴി മാറ്റി. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധമുണ്ടെന്ന് കുറെ നാളുകളായി ഇൻഡസ്ട്രിയിൽ പലർക്കും അറിയാമായിരുന്നു. ഞാൻ ഒരിക്കൽ ചോദിച്ചിരുന്നു. അപ്പോൾ മഞ്ജു പറഞ്ഞത് ചേച്ചി പലരും ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ പലരെക്കുറിച്ചും പല ഗോസിപ്പുകളും പറയും. പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിക്കാറില്ലെന്നാണ്. കാവ്യയുടെ അമ്മയാണ് മഞ്ജുവിനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞത്. അതിനുശേഷമാണ് അതിജീവിതയുമായിട്ട് ഇങ്ങനെയൊരു കോൺവെർസേഷൻ നടക്കുന്നത്. ഈ ബന്ധം സ്റ്റോപ്പ് ചെയ്യിക്കണമെന്നുമല്ല അവർ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അതിൽ കുറച്ചുകൂടിയൊരു മാന്യത ഉണ്ടാവുമായിരുന്നു. എന്താണ് പറഞ്ഞതെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നീട് പല രീതിയിലുള്ള അവർ തമ്മിലുള്ള മൊബൈൽ സന്ദേശങ്ങളും പലതും മഞ്ജു നേരിട്ട് പിടിച്ചു. അതിന്റെ പേരിൽ അവിടെ വീട്ടിനുള്ളിൽ ചർച്ചയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അതിജീവിതയുമായിട്ടുള്ള ഒരു ചർച്ചയുണ്ടാകുന്നത്. അല്ലാതെ ആദ്യമേ അതിജീവിത വഴിയല്ല ഇത് അറിയുന്നത്. ഈ കുട്ടിയുടെ അമ്മ വഴിയാണ് അറിയുന്നത്. ഈ കാവ്യയുടെ അമ്മയാണ് ഡയറക്റ്റായിട്ട് മഞ്ജുവിനെ വിളിച്ച് പറയുന്നത്. അത് പറഞ്ഞത് വളരെ സാധാരണ അമ്മമാരെ പോലെ ആങ്സൈറ്റി ഒന്നുമല്ല. അവർ പോലും മഞ്ജുവിനെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാണ് അന്ന് സംസാരിച്ചത്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും അവളെ വല്ലാതെ പലരും മാനസികമായി ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിജീവിത പാവം ഇതെല്ലാം കഴിഞ്ഞാണ് മഞ്ജുവിനോട് പറയുന്നതെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. നടിയെ ആക്രമിക്കാനായി 1.5 കോടിയുടെ കൊട്ടേഷൻ ദിലീപ് പൾസർ സുനിക്ക് നൽകിയെന്നാണ് കേസ്. ദിലീപ് തന്നെയാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയതെന്ന് അടുത്തിടെ ഒരു ചാനൽ സ്റ്റിംഗ് ഓപ്പറേഷനിൽ പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നു. തന്നോട് അതിജീവിത കേണപേക്ഷിച്ചിരുന്നുവെന്നും ഉപദ്രവിക്കാതിരുന്നാൽ എത്ര കോടി നൽകാമെന്നും അവർ പറഞ്ഞതായും സുനി പറഞ്ഞു. ദിലീപ് നൽകിയ കൊട്ടേഷൻ തുക തനിക്ക് ഇതുവരെയും മുഴുവനായി ലഭിച്ചില്ലെന്നും സുനി വീഡിയോയിൽ പറഞ്ഞിരുന്നു.